B J പിയിലുള്ളത് മുഴുവൻ മറ്റുള്ളവര് ഗുണ്ടകളെയും പിന്നെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത, അതായത് മര്യാദയ്ക്കുള്ള ഒരു എഡ്യൂക്കേഷൻ പോലും ഇല്ലാത്ത ആൾക്കാരെയാണ് സ്ഥാനാർത്ഥികളാക്കി നമ്മൾ കണ്ടിട്ടുള്ളത് എല്ലാ സ്ഥലത്തും.
ആ.
നമ്മുടെ കണ്ണൂരിലൊക്കെ ഇതുപോലെ ജയിലിൽ നിന്നും റിമാൻഡിലായ പ്രതിയൊക്കെയാണ് വന്ന് മത്സരിക്കുന്നത്. പക്ഷെ നമ്മൾ ബി ജെ പിയിലേക്ക് വരുമ്പോൾ നമ്മൾ എടുത്തു നോക്കിയാൽ അധ്യാപകര്, ഡോക്ടർ, സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലുള്ള മാഡത്തിനെ പോലെയുള്ള I P S ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ളവരൊക്കെയാണ് മത്സരരംഗത്തേക്ക് വരുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു ക്വാളിറ്റിയെ മാഡം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇത് പണ്ട് തൊട്ടേ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതുപോലെ അതിന് കാൻഡിഡേറ്റ്സിന് ഒരു പ്രാധാന്യം കൊടുക്കുന്ന പാർട്ടി അല്ല എൽ ഡി എഫ്, അല്ലെ നിയമസഭയുടെ പോലും അങ്ങനെയാണ് നമ്മൾ കാണുന്നത്.
അതെ,
കാൻഡിഡേറ്റ്സ് എന്ന് പറയുമ്പോൾ പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി വോട്ട് വാങ്ങിക്കാൻ കഴിയുന്ന താല്പര്യമുള്ള, അതെ അതെ കെൽപ്പുള്ള ഒരു ആളെന്നുള്ള നിലയിൽ ത്രിതല പഞ്ചായത്തിലോട്ട് വരുമ്പോൾ കുറച്ചും കൂടെ താഴോട്ടുള്ള ആൾക്കാരെയാണ്, അവരുടെ കൂടെ ഗുണ്ടാപ്പണിയെ ചെയ്തവരെയും അവരുടെ കൂടെ എന്തെങ്കിലും പെട്ടി ചുമന്ന് നടന്നവരെയും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ വീട്ടിൽ തൊഴുത്തിൽ ജോലി ചെയ്തിരുന്നവരെയും ഒരു പേർക്ക് അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
കെൽപ്പുള്ള, അതെ അതെ അവരുടെ വീട്ടിലെ കയ്യാളി.